Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XXL മുതൽ 5XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 799 രൂപയാണ് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ചുരിദാർ സെറ്റ് ആണ് കേട്ടോ. 5XL ആണ് ഞാൻ നിവർത്തി, 4XL ആണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. 5XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. ഇതിൽ പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഏതാണ്ടോ ടൈ കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് ബാൻഡ് ആണ്. ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് ഈ ഒരു ഐറ്റത്തിൽ വന്നിട്ടുള്ളത്. ആണ് ഷോള്. 799 രൂപ മാത്രമാണ്. പ്യുവർ കോട്ടൺ ആണ്, മിക്സിംഗ് ഒന്നുമില്ല. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ പ്ലസ് സൈസ് നമുക്ക് അധികം വരാറില്ല. കുറേ ആയിട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ടാണ് നമ്മൾ ഈ പ്ലസ് സൈസിന്റെ വീഡിയോസ് ചെയ്യുന്നത്. ഒരുപാട് പേര് എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു 4XL 5XL വരാത്തത് കൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തില്ല. മിക്സഡ് കോട്ടണിലാണ് അധികം നമുക്ക് ലൈനിങ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്യുവർ കോട്ടൺ അല്ലെങ്കിൽ സോഫ്റ്റ് കോട്ടണിലൊന്നും ലൈനിങ് വരാറില്ല. ഇതിൽ ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അത്യാവശ്യം തിക്നെസ് ഉള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ബോട്ടൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നിവർത്തി കാണിക്കുന്നത് 4XL size ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കമന്റ് കണ്ടിരുന്നു, ടോപ്പ് തീരെ ലെങ്ത് ഇല്ല എന്ന് പറഞ്ഞിട്ട്, ടോപ്പിന് തീരെ ലെങ്ത് ഇല്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ ഒരു കമന്റ് കണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ലെങ്ത് ചോദിക്കണം കേട്ടോ. ലെങ്ത് അല്ല ഞാൻ പറയാറുണ്ട് വീഡിയോസിൽ, എല്ലാ വീഡിയോസിലും പറയാറുണ്ട് സൈസ് ചോദിക്കണമെന്ന്. കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ലെങ്ത്തിന്റെ പ്രോബ്ലം ഉണ്ടാവേണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ ഷോർട്ട് ആയിട്ടുള്ളതും ഒക്കെ ഞാൻ വീഡിയോസിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ഷോർട്ട് ആയിട്ടുള്ള ഐറ്റം ഒക്കെ എടുക്കുമ്പോൾ ലെങ്ത് ഒക്കെ ചോദിക്കുക. ചിലപ്പോൾ ഞാൻ അങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ലെങ്ത് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിൽ പറയുന്നത്. നമ്മൾ പലാസോ വരുന്ന സെറ്റൊക്കെ അധികം ഷോർട്ടാണ് ഉണ്ടാവാറ്. നമ്മൾ 999-ന്റെ കളക്ഷൻസിലാണ് അങ്ങനെ ഷോർട്ട് കൂടുതലായിട്ട് വരാറ്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഞാൻ നിവർത്തി കാണിക്കുന്ന ഐറ്റത്തിന്റെ ലെങ്ത് ചോദിച്ചിട്ടുണ്ടാവില്ല, ഷോർട്ട് ആയിട്ടുള്ള ഏതെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ലെങ്ത്തിന്റെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിക്കുക കേട്ടോ. പ്രോബ്ലം ഉള്ളവരല്ല ആരാണെങ്കിലും നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗൺ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്.
നെക്സ്റ്റ് ഡിസൈൻ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമുക്ക് ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ ആണ്, നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരു മിക്സിങ്ങും ഇല്ല. നമുക്ക് ചൂട് ഈ ഒരു സീസണിലൊക്കെ നമുക്ക് നന്നായിട്ട് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. പിന്നെ അതിന് പുറമെ പ്ലസ് സൈസ് നമുക്ക് വല്ലപ്പോഴാണ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ 799 ഒന്നും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടണമെന്നില്ല. 999 ആ ഒരു റേറ്റൊക്കെയാണ് വരുന്നത്. ചിലതൊക്കെ 1250-നൊക്കെയാണ് വരുന്നത് ഈ ഒരു കോട്ടൻ്റെ ഈ ഒരു ഐറ്റം, ഈ ഒരു പ്യുവർ കോട്ടണിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോട്ടോ. ഒരുപാട് പേര് റേറ്റ് കുറഞ്ഞ് ചോദിക്കുന്നുണ്ട്. 5Xലും 4Xലൊക്കെ റേറ്റ് കുറഞ്ഞതില്ലേ? നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോസൊക്കെ 1650-ന്റെ പ്രീമിയം കളക്ഷൻസ് ഒക്കെയാണ് കാണിച്ചിരുന്നത്. അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു, റേറ്റ് കുറഞ്ഞ കളക്ഷൻസ് ഒന്ന് കാണിക്കുമോ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോട്ടൻ്റെ 799 ഇട്ടിട്ട് കാണിക്കാൻ വിചാരിച്ചു. വേണ്ടവർ പെട്ടെന്ന്, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് ഈ ഒരു ഐറ്റത്തിലുള്ളത് കേട്ടോ. പ്ലസ് സൈസ് ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ആവശ്യക്കാർ പെട്ടെന്ന് അയച്ചോട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഈദും റംസാനൊക്കെ വരികയല്ലേ, അപ്പോൾ ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോ. ആ ഒരു ടൈമിൽ ചിലപ്പോൾ പ്ലസ് സൈസൊക്കെ കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും, സീസൺ ടൈം അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തന്നെ പ്ലസ് സൈസ് ആയിട്ട് ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് വെക്കുന്നതാവും നല്ലത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കോട്ടൻ്റെ, അതുപോലെ പ്രീമിയം പാർട്ടിവെയർ കളക്ഷൻസ്. 999 കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടില്ല. കോട്ടൻ്റെയും പ്രീമിയം കളക്ഷൻസും 4Xലും 5Xലും എത്തിയിട്ടുണ്ട്. വീഡിയോസ് ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാത്തിൻ്റെയും ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് പ്ലസ് സൈസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്ലസ് സൈസിലുള്ളതൊക്കെ ഞാൻ പെട്ടെന്ന് കാണിക്കാം. വേണ്ടവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഷോപ്പിൽ ഡയറക്റ്റ് വരിക, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. 799 മാത്രമാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നിവർത്തി കാണിക്കുന്നത് 4Xലാണ് കേട്ടോ. അതിലെല്ലാത്തിലും പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇത് ഈ ഒരു ഡിസൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. നമ്മൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ് ഈ ഒരു 5XLന്റെ കോട്ടനെ നമ്മൾ 799 ചെയ്തിരുന്ന ഒരു 4-5 ദിവസം മുന്നേ. നെക്സ്റ്റ് നോക്കാം. വെറും 799 രൂപ മാത്രമാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഒരു ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് ഡിസൈന് എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നഷ്ടമാവില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. അത്യാവശ്യം സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നിവർത്തി കാണിക്കുന്നത് 4XL ആണ് സൈസ്. സെയിം 5XL-ഉം 3XL-ഉം XXL-ഉം ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. നെക്ക് വീനക്കാണ്. നെക്സ്റ്റ് 5XL വരെ സൈസ് ഉണ്ട് കേട്ടോ. 6XL-ഉം 7XL-ഉം കുറച്ച് പീസ് മാത്രമേ എത്തിയിട്ടുള്ളൂ. അത് 1250-ന്റെ കളക്ഷനിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ, അവിടെ തന്നെ ചെയ്യാം. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് അതുപോലെ വിഡ്ത്തൊക്കെ ചോദിക്കാം കേട്ടോ. ലെങ്ത് കയ്യിൽ കിട്ടിയതിന് ശേഷം കുറവാന്ന് തോന്നണ്ട, അത് വിചാരിച്ചിട്ടാണ് പറയുന്നത്. ഞാനിങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. എന്നാലും നിങ്ങൾ കറക്റ്റ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ.
ബോട്ടത്തിന്റെ സൈസൊക്കെ ഒന്ന് ചോദിച്ചോട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ടൈറ്റ് ആവാനോ അല്ലെങ്കിൽ ലൂസ് ആവാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിക്കണം എന്ന് പറയുന്നത്. ഇതൊക്കെ കറക്റ്റ് സൈസ് ഉണ്ട് അത്യാവശ്യം, എന്നാലും ചോദിക്കുക കേട്ടോ. പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ. പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് ഒന്ന് ക്യാമറ എവിടെയെങ്കിലും ഓണാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യണത്, ആ കവർ കട്ട് ചെയ്യുന്നത് മുതലുള്ള വീഡിയോസ് നമുക്ക് കാണണം കേട്ടോ. നിങ്ങൾ ഇത് കട്ട് ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ആ പാക്കിൽ വെച്ചിട്ട് അങ്ങനെ നമ്മളിത് ഓപ്പൺ വീഡിയോ ആണെന്ന് പറഞ്ഞാൽ പറ്റില്ല. നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കും. അത് നമുക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം. പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ക്യാമറ ഓണാക്കി വെക്കുക, എന്നിട്ട് പാക്ക് ഓപ്പൺ ചെയ്യുക കേട്ടോ. എന്നാലാണ് നമ്മൾ ആ പ്രൊഡക്റ്റ് റിട്ടേൺ എടുക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ് എന്തെങ്കിലും കാരണവശാൽ. നിങ്ങളിപ്പോൾ അതിൽ കറയാണ് ചളിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ തന്നെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കും. അതിനാണ് ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത്. അയച്ചു കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് നിങ്ങളുടെ വന്ന മിസ്റ്റേക്ക് ആണ് അല്ലെങ്കിൽ നമ്മുടെ വന്ന മിസ്റ്റേക്ക് ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഓപ്പണിംഗ് വീഡിയോ കറക്റ്റ് വേണമെന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കളറ്, സൈസ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.